അപ്പോൾ ഞങ്ങൾ വേസ്റ്റ് എന്ന് പറഞ്ഞാൽ കരിയിലെ വേസ്റ്റൊക്കെ നിറച്ച് ഫ്രിഡ്ജും പെട്ടിയിൽ ഇട്ടേക്കാൻ കേട്ടോ. ഇനി അത് കമ്പോസ്റ്റ് ആക്കാൻ അതിൻ്റെ മുകളിൽ ഞങ്ങൾ പഴയ കമ്പോസ്റ്റ് ഇട്ടിട്ട് നമ്മളെ ജൈവവളമൊക്കെ കൂടി മിക്സ് ചെയ്തിട്ട് ഇന്ന് ഞങ്ങൾ പാവയ്ക്ക, അതുപോലെ തന്നെ ചിരക്ക, പിന്നെ പീച്ചൽ പോകുന്നുണ്ട്. ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നടാൻ പോകണം. അപ്പോൾ നമുക്കൊന്ന് മിക്സ് ചെയ്ത് പോട്ടിംഗ് മിശ്രിതം പോട്ടിംഗ് മിശ്രിതം തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമുക്കിങ്ങനെ കമ്പോസ്റ്റ് വാരി അതിലേക്ക് ഇടാം. നമ്മുടെ പഴയ കമ്പോസ്റ്റാണ് കേട്ടോ, ചാക്കിൽ വെച്ചേർന്നാണ്. അപ്പോൾ അത് കുറേയൊക്കെ അരിഞ്ഞിട്ടുണ്ട്, ബാക്കി നമുക്ക് അതിലേക്ക് ഇടാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഒരു ലെയർ ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങനെ ജൈവവളം ഇടാം കേട്ടോ. ഇതിൻ്റെ മുകളിലേക്ക് ഇടാം. ഇങ്ങനെ വിതറി വിതറി ഇടാം കേട്ടോ. ഒരു ലെയർ മണ്ണ് നമ്മൾ ഇട്ടിട്ടുണ്ട്, ജൈവ മറ്റേത് മണ്ണും മറ്റേ കമ്പോസ്റ്റും കൂടി നമുക്ക് ജൈവവളം ഇടാം കേട്ടോ. ജൈവവളം എല്ലാം കൂടി കേട്ടോ, എല്ലുകൂടി ഇങ്ങനെയുള്ള വേപ്പിൻ പിണ്ണാക്കെല്ലാ സംഭവങ്ങളും കൂടിയാണ് കേട്ടോ. കൊപ്പറയൊക്കെ ഉണ്ട് ഇതിൽ. ജൈവവളം ഇട്ടു. ആദ്യം നമ്മൾ കരിയില ഇട്ടു, അത് കഴിയുമ്പോൾ വീണ്ടും നമ്മളെ കമ്പോസ്റ്റ് ഇട്ടു, പിന്നെ ജൈവവളം ഇട്ടു. കമ്പോസ്റ്റിൻ്റെ സംഭവം ഇതാണ് കേട്ടോ. എല്ലാ സ്ഥലത്തും ആവണം കേട്ടോ, കാരണം വേര് സ്പ്രെഡ് ചെയ്യുമ്പോൾ സംഗതിയൊക്കെ വെക്കുള്ളൂ. അപ്പോൾ നമുക്ക് ചകിരിച്ചോറ് പൊട്ടിക്കാം. ഇതാണ് ചകിരിച്ചോറ് കേട്ടോ. നമ്മൾ അടുത്തുള്ള കടയിൽ നിന്ന് മേടിച്ചാണ്. ആ പോന്നു പോകുന്നുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് ചകിരിച്ചോറ് വിതറാം. അപ്പോൾ ചകിരിച്ചോറ് വിതറി കഴിഞ്ഞാൽ ഈർപ്പം നിൽക്കും, മണ്ണിളക്കം ഉണ്ടാവും, അങ്ങനത്തെ ഒക്കെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. പത്ത് കിലോൻ്റെ ചാക്കാണ് കേട്ടോ. പത്ത് കിലോന് നൂറ്റമ്പത് രൂപയാണ് വില. നൂറ്റമ്പത് രൂപ എടുത്താൽ പത്ത് കിലോ ചകിരിച്ചോറ് കിട്ടും. അപ്പോൾ ഇയാൾ മണ്ണിളക്കം ഉണ്ടാവും, എന്ന് നട്ടാലും വേരോട്ടം കൂടും, ഈർപ്പം നിൽക്കും, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. വെള്ളമൊക്കെ കുറച്ച് ഒഴിച്ചാൽ മതി. അതിന് വേണ്ടിയാണ് ചകിരിച്ചോറ് ഇടുന്നത് കേട്ടോ.
ഞങ്ങൾ എൻ എസ് എന്ന് മുന്നൂറ്റി നാനൂറ്റി മുപ്പത്തഞ്ച് എന്ന് പറഞ്ഞ സംഭവമാണ് നടാൻ പോണേ. ഏഹ് പാവയ്ക്കയാണ് ഈ കമ്പനിൻ്റെ ആണ് കേട്ടോ. നല്ലതാണ്, മുളച്ച് കഴിയുമ്പോൾ പറയാം നല്ലതാണ് കായ ഉണ്ടായി കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് കായ ഉണ്ടാകുമ്പോൾ അതിൻ്റെ അനുസരിച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നടാം. കാര്യങ്ങൾ എങ്ങനെയാണ് മുളച്ച് കഴിഞ്ഞാൽ പറയാൻ പറ്റുള്ളൂ. കവറൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. നമുക്ക് നടാം രണ്ടെണ്ണം വെച്ച്. രണ്ടെണ്ണം നമുക്ക് ഇവിടെ നടാം. ഇച്ചിരി അകത്തി ഇടാം കേട്ടോ. രണ്ടെണ്ണം നമുക്ക് ഇവിടെ നടാം, രണ്ടെണ്ണം അവിടെ ഇടാം, ഇവിടെ രണ്ടെണ്ണം നടാം. കഷ്ടി ഒരടി അകലത്തിൽ രണ്ടെണ്ണം നടണം. ഇവിടെ രണ്ടെണ്ണം നടാം. അപ്പോൾ ഈർപ്പവും കിട്ടും നമുക്ക്, പെട്ടെന്ന് മുളയ്ക്കുകയും ചെയ്യും. ഈ പെട്ടിയിൽ നമ്മളിപ്പോൾ പാവല നട്ടെ, അപ്പോൾ എല്ലാം ഭംഗിയായിട്ട് നട്ടിട്ടുണ്ട്. അതിൻ്റെ മുകളിലെല്ലാം ചകിരിച്ചോറൊക്കെ വിതറി എല്ലാം സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇനി ഇത് മുളച്ച് പന്തലുണ്ട് പൂക്കണതും കായങ്ങളും കൂടി വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.